Hi all, welcome to Football Arena. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് മെസ്സിയുടെ ക്ലബ്ബായ inter miami ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് മിന്നസോട്ട എന്ന ക്ലബ്ബ് ഇപ്പോൾ inter miami യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ inter miami ക്ക് വേണ്ടി നേടിയ ഏക ഗോൾ അത് ലയണൽ മെസ്സിയുടെ വകയായിരുന്നു. സമീപകാലത്ത് മോശം പ്രകടനമാണ് inter miami നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ 5 മത്സരങ്ങളിൽ 4ലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനത്തെ 4 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളുകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഹവിയർ Mascherano ക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ മത്സരത്തിൽ മെസ്സിയുടെ പ്രകടനം എങ്ങനെയായിരുന്നു, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 90 മിനിറ്റാണ് messi കളിച്ചിട്ടുള്ളത്. ഒരു ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ടാർഗറ്റിലേക്ക് 3 ഷോട്ടുകൾ ഉതിർത്തു. 5 ഡ്രിബിളുകൾ അദ്ദേഹം നടത്തി. പക്ഷേ ഒരെണ്ണം മാത്രമാണ് സക്സസ് ആയിട്ടുള്ളത്. 90 ടച്ചുകൾ, 71 പാസുകൾ, 87% പാസിംഗ് അക്യുറസി, 4 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 5 ലോങ് ബോളുകൾ, 6 ഗ്രൗണ്ട് ഡുവലുകൾ, ഒരു ഏരിയൽ ഡുവൽസ്. സോഫ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് 8 ആണ്. അതായത് മോശമല്ലാത്ത ഒരു പ്രകടനം messi നടത്തിയിട്ടുണ്ട്. പക്ഷേ ടീമിന്റെ പ്രകടനം മോശമായിരുന്നു. പ്രത്യേകിച്ച് inter miami യുടെ ഡിഫൻസ് വളരെയധികം പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ Mascherano യെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ വളരെയധികം ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.